തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര മുരുക ഭക്ത മഹാസംഗമത്തിന് തുടക്കം. ഹിന്ദുധർമ്മ പരിഷത്തിന്റെയും മഹാലിംഗ ഘോഷയാത്രാ സമിതിയുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി. മുരുക ഭക്ത സംഗമത്തിനോട് അനുബന്ധിച്ച് വേൽ ഘോഷയാത്ര ആരംഭിച്ചു. പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, വിശദാംശങ്ങൾ.
3 ദിവസം തലസ്ഥാനത്ത് നടക്കുന്ന മുരുകഭക്ത സംഗമവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ വേൽ ഘോഷയാത്ര തിരുവനന്തപുരത്ത് നടക്കുന്നത്. കുഞ്ചാലുമൂട് അപ്പുറമുള്ള തമലത്ത് നിന്നും പൂജ വൈദ്യുതി വേൽ ഘോഷയാത്ര നടക്കുന്നത്. അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്ത്, LMRK, അതോടൊപ്പം തന്നെ മഹാലിംഗ ഘോഷയാത്ര സമിതി എന്നിവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പരിപാടി ഇതിപ്പോൾ തലസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. LMRK captain Rajith Kumar അടക്കമുള്ളവർ ഈ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നു. അനന്തപുരി ഹിന്ദുധർമ്മ പരിഷത്തിന്റെ നേതാക്കൾ തുടങ്ങിയിട്ടുള്ള വിവിധ സംഘടനകളുടെ, ഹൈന്ദവ സംഘടനകളുടെയൊക്കെ പ്രവർത്തകർ ഇപ്പോഴുണ്ട്. നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് LMRK captain Rajith കുമാറും സംഘത്തിന്റെയും വേലും വെച്ചിട്ടുള്ള രഥമാണ്. അതിൽ LMRK captain Rajith Kumar അടക്കമുള്ളവർ നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അപ്പോൾ ഘോഷയാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ആറുപടയിൽ പൂജിച്ച ഈ മുരുക സംഗമത്തിന്റെ പ്രധാന ആകർഷകമായിട്ടുള്ള വേല്. ആ വേല് സ്ഥാപിച്ചിരിക്കുകയാണ്. അപ്പം രജിത് കുമാർജിയുടെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ വേലിനി 3 ദിവസം ഈ തിരുവനന്തപുരത്തെ മുരുകഭക്ത സംഗമം നടക്കുന്ന വേദിയിൽ സൂക്ഷിച്ച് പൂജിക്കുന്നതായിരിക്കും. എന്തായാലും ഈ ആഘോഷത്തോടെ തന്നെയാണ് തലസ്ഥാനവാസികൾ ഈ മുരുകഭക്ത സംഗമത്തെ വരവേൽക്കുന്നത്. ഈ വേൽഘോഷയാത്ര ഒരു തരത്തിൽ മുരുകഭക്ത മഹാസംഗമത്തിന്റെ ഒരു ഔദ്യോഗികമായ തുടക്കം തന്നെ എന്ന രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ ഇന്ന് ഈ രാവിലെ ഈ പറയുന്ന വേൽഘോഷയാത്രയാണെങ്കിൽ അതിനുശേഷം വിവിധ ഭജനകളും പരിപാടികളും തലസ്ഥാനത്ത് ഉണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇന്ന് നന്ദഗോവിന്ദൻ അടക്കമുള്ള കാര്യങ്ങൾ ഇന്ന് തലസ്ഥാനത്തെ ഈ മുരുകഭക്ത സംഗമത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. രാവിലെ ഗണപതി ഹോമമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് രുദ്രാഭിഷേകവും ഒക്കെ നടത്തിയതിനു ശേഷമാണ് LMRK group നേതൃത്വം നൽകുന്ന ഈ വേൽഘോഷയാത്ര നടക്കുന്നത്. ഇതിനുശേഷവും ഇന്ന് ഈ പൂജപ്പുരയിൽ മഹാസംഗമം നടക്കുന്ന വേദിയിൽ
പ്രജിത്ത്, അന്താരാഷ്ട്ര മുരുക ഭക്ത മഹാസംഗമത്തിലെ പ്രധാനപ്പെട്ട പരിപാടികൾ എന്തൊക്കെയാണ്?
ഭജനുണ്ട്. ഒന്ന്, ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ ഇതിന്റെ ഒരു ഔദ്യോഗിക തുടക്കം എന്ന രീതിയിലാണ് ഈ വേൽഘോഷയാത്ര നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് വൈകുന്നേരം ഉദ്ഘാടന സമ്മേളനമുണ്ട്. BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ളവർ പങ്കെടുക്കുന്ന, വിവിധ സന്യാസിമാരൊക്കെ പങ്കെടുക്കുന്ന ഉദ്ഘാടന പരിപാടിയുണ്ട്. അതിനുശേഷം നന്ദഗോവിന്ദം ഭജൻസിന്റെ ഒരു ഭജന പരിപാടിയുണ്ട്. നാളെ വരുമ്പോഴേക്കും രാവിലെ ഗണപതി ഹോമവും ഗായത്രി പൂജയും പിന്നീട് വേൽപൂജ നടക്കുന്നുണ്ട്. പിന്നീട് വിവിധ സെമിനാറുകളും പ്രഭാഷണ അതിനുശേഷം വീണ്ടും ഇപ്പോൾ ഈ വയലിൻ വിസ്മയമായി മാറിയിട്ടുള്ള, നവമാധ്യമങ്ങളിലൊക്കെ വളരെ ട്രെൻഡിങ്ങായി മാറിയിട്ടുള്ള ഗംഗാ ശശിധരന്റെ വയലിൻ പ്രകടനവും ഇന്ന് നാളെ തലസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രജിത് കുമാർ നേതൃത്വം നൽകുന്ന ചില പ്രത്യേക പ്രാർത്ഥനകളുമൊക്കെ ഈ മുരുകസംഗമത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. 18-ാം തീയതിയാണ് സമാപന ദിവസം. സമാപന ദിവസവും രാവിലെയും വിവിധ ഹോമങ്ങളും പൂജകളും ഒക്കെ ഉണ്ട്. ഒപ്പം ഈ പളനി ഭോഗർ പുലിപ്പാണി ആശ്രമത്തിന്റെ മഠാധിപതിയായിട്ടുള്ള ശ്രീമദ് ശിവാനന്ദ പുലിപ്പാണി സ്വാമികൾ നേതൃത്വം നൽകുന്ന സർവൈശ്വര്യ ഹോമം, അതോടൊപ്പം തന്നെ സ്കന്ദഷഷ്ഠി പാരായണം തുടങ്ങിയിട്ടുള്ള ചടങ്ങുകളുണ്ട്. അന്ന് വൈകുന്നേരം 5 മണിക്കാണ് സമാപന സമ്മേളനം നടക്കുന്നത്. VHP Akhila Bharatiya സംഘടനാ സെക്രട്ടറി ആയിട്ടുള്ള സ്ഥാണുമാലയൻ ജി അടക്കമുള്ളവർ പങ്കെടുക്കുന്ന സമാപന സമ്മേളനം. പിന്നീട് വൈകുന്നേരം 7 മണിക്ക് ഈ ഭക്തി സംഗീതത്തിന്റെ ഒരു പ്രമുഖനായിട്ടുള്ള വ്യക്തിയായിട്ടുള്ള, അല്ലെങ്കിൽ അത്തരം ഗാനങ്ങളിലൂടെയൊക്കെ വളരെയധികം പ്രശസ്തി നേടിയിട്ടുള്ള കണ്ണൻ ജി നാഥ് നേതൃത്വം നൽകുന്ന ഭക്തി സംഗീത സന്ധ്യയും ഒപ്പമുണ്ട്. അങ്ങനെ വളരെ വിപുലമായ പരിപാടികളോട് കൂടിയാണ് ഈ മുരുകസംഗമം നടക്കുന്നത്. പ്രത്യേകിച്ച് കലാപരിപാടികൾ, വളരെ ആകർഷണീയമായ കലാപരിപാടികളുണ്ട്. അതോടൊപ്പം തന്നെ ഈ 18-ാം തീയതിയിലത്തെ ഈ സമാപനത്തിന് ശേഷം, സമാപന സമ്മേളനത്തിനും കലാസന്ധ്യകൾക്കും ശേഷം LMRK ക്യാപ്റ്റനായിട്ടുള്ള രജിത് കുമാർ നേതൃത്വം നൽകുന്ന മുരുക പൂജയും അന്നേ ദിവസം തിരുവനന്തപുരത്ത് പൂജപ്പുര മൈതാനിയിൽ നടക്കുമെന്നുള്ളതാണ്. അങ്ങനെ സർവൈശ്വര്യത്തിന് മുരുകഭക്തിയിലൂടെ സർവൈശ്വര്യം എന്നുള്ളതും ഐക്യം എന്നുള്ളതുമുള്ളൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് ഇത്തരമൊരു പരിപാടി തലസ്ഥാനത്ത് വിവിധ നാടുകളിൽ നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിലും പുറത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നുമൊക്കെയുള്ള ആളുകൾ ഈ മുരുകഭക്ത സംഗമത്തിന്റെ ഭാഗമായി ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ളതാണ്. തലസ്ഥാനത്ത് 3 ദിവസം തുടർച്ചയായി മുരുകഭക്തിയുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികൾ, അല്ലെങ്കിൽ മുരുകനുമായി ബന്ധപ്പെട്ട പൂജകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നു. സർവൈശ്വര്യ പൂജകൾ നടക്കുന്നു, മഹാഹോമങ്ങൾ നടക്കുന്നു. അതോടൊപ്പം തന്നെ പ്രമുഖരായിട്ടുള്ള സന്യാസിമാരുടെയും വിവിധ മഠാധിപതികളുടെയും ഒക്കെയുള്ള വിവിധ പ്രഭാഷണങ്ങളും ഒക്കെ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ തലസ്ഥാനത്തെ, പ്രത്യേകിച്ച് പൂജപ്പുരയിലെ ഒരു മുരുകഭക്തിയുടെ ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഈ മഹാസംഗമത്തിനുണ്ട്. ഇത് ഇപ്പോൾ വരും വർഷങ്ങളിൽ സമാനമായ രീതിയിലുള്ള മുരുകപൂജകളും ഹോമങ്ങളും ഭക്തസംഗമങ്ങളും ഒക്കെ തലസ്ഥാനത്ത് ആവർത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഇതിന്റെ സംഘാടകർ പറയുന്നത്. എങ്ങനെയാണോ പൂജപ്പുര കേരളത്തിന്റെ അല്ലെങ്കിൽ തലസ്ഥാനത്തിന്റെ ഒരു ആത്മീയ കേന്ദ്രമാകുന്നത്, ആ കേന്ദ്രത്തിലേക്ക് മുരുകന്റെ പ്രാധാന്യം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടുള്ള ഒരു പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമുക്കൊപ്പം LMRKയുടെ ക്യാപ്റ്റൻ രജിത് കുമാർജി ചേരുന്നുണ്ട്. രജിത് കുമാർജി, എങ്ങനെയാണ് ഈ ഒരു മുരുകഭക്ത സംഗമം പോലെയുള്ള ഒരു പരിപാടി തലസ്ഥാനത്ത് നടക്കുമ്പോൾ അതിലൂടെ തലസ്ഥാനത്തെ ഭക്തർക്കും വിശ്വാസികൾക്കുമൊക്കെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്, എന്താണ് ലഭിക്കുക, എന്താണ് അതിന്റെ ഒരു ആത്മീയമായ വശം?
ഭക്തർക്കും ഒക്കെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്, എന്താണ് ലഭിക്കുക, എന്താണ് അതിൻ്റെ ഒരു ആത്മീയമായ വശം?
ആത്മീയമായിട്ട് കേരളത്തിലെ ഒരു പുതിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. അത് പല മേഖലകളിലും പല രീതിയിലൂടെ അത് എത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യുവജനങ്ങളിൽ നിന്ന് വഴിമാറി പോകുന്ന, അതായത് തെറ്റായ വഴികളിലേക്ക് ലഹരിയിലേക്ക് പോകുന്ന യുവജനങ്ങളെ തിരിച്ച് ആത്മീയ പാതയിലേക്ക് എത്തിക്കാൻ ഒരുപാട് സംഘടനകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ ഒരു മൂവ്മെന്റ്, ഒരു എനർജി മൂവ്മെന്റ് ഉണ്ട്. അതിന്റെ പ്രധാന ഒരു ഭക്തിയാണ് മുരുകഭക്തി. അപ്പൊ ആ മുരുകഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി അതൊരു ദേശീയതയിലേക്കും നമ്മുടെ സംസ്കാരത്തിലേക്കുള്ള ഒരു പവർഫുള്ളായിട്ടുള്ള ഒരു യാത്ര ഇവിടെ തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് മുരുക സമ്മേളനം. ഇത്തരം മുരുക സമ്മേളനങ്ങളും അദ്ദേഹത്തിന് അനുഗ്രഹം കിട്ടുക എന്നുള്ളത് നമ്മുടെ പെല്ലമാർക്ക് പറയുന്നത് പോലും എപ്പോഴും ഭക്തിയും ദേശീയതയും കൂട്ടിക്കലർത്തിയിട്ടാണ്. കാരണം നമ്മുടെ രാജ്യമാണ് വലുത്. രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മുടെ ഭക്തിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു സന്ദേശമാണ് ഈ ലോകത്തിന്. അത് നമുക്ക് നടക്കട്ടെ.
സരസ്വതി മണ്ഡപത്തോട് തന്നെ ചേർന്ന പരിപാടി നടക്കുമ്പോൾ ആ സ്ഥലത്തിന്റെ പ്രാധാന്യമൊക്കെ ഒന്ന്
തീർച്ചയായും അവിടെ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണല്ലോ. അപ്പൊ ആ ഒരു എനർജി കേരളം മുഴുവൻ വീശിയടിക്കുന്നു. അപ്പൊ കുംഭമേള, അങ്ങനെയൊക്കെ ഒരുപാട് അത്തരം പ്രോഗ്രാമുകൾ കേരളത്തിലേക്ക് വരികയാണ്. നന്ദഗോകുലത്തിന്റെ അവരുടെ ഒരു സ്വീകാര്യത, അപ്പൊ അതിനൊക്കെ ഒരു ഭാഗമാവാൻ തീരുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമാണ്. പെല്ലന്മാർക്ക് ഈ ഹിന്ദു ധർമ്മ പരിഷത്ത് നടത്തുന്ന ഈ മുരുക സമ്മേളനത്തിന്റെ ഭാഗമായത് ആ ദൗത്യം മനസ്സിലാക്കിയിട്ടാണ്. അത് ഈ രാജ്യത്തിന് ഗുണരായിട്ട് മാറട്ടെ ഭഗവാൻ.
അങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്. അതായത് മുരുകഭക്തിക്കൊപ്പം തന്നെ ദേശീയതയും ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള പരിപാടികളാണ് ഇത്തരത്തിൽ നടക്കുന്നത്. എങ്ങനെയാണോ കേരളത്തിൽ ഒരു ഹിന്ദു ഉണർവ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്, അത് കൂടുതൽ തലങ്ങളിലേക്ക് വളർത്തിയെടുക്കുക, യുവാക്കളിലേക്ക് അത് പകർന്നു നൽകിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ള ലക്ഷ്യങ്ങളും വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പരിപാടിയുമായി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് LMRK ക്യാപ്റ്റനായിട്ടുള്ള രജിത് കുമാർജി പറയുന്നത്. ഹിന്ദുധർമ്മ പരിഷത്തിന്റെയും മഹാലിംഗ ഘോഷയാത്ര സമിതിയുടെ നേതൃത്വത്തിൽ ഒപ്പം LMRKയും ചേർന്നുകൊണ്ടാണ് ഈ പരിപാടി ഇന്ന് തലസ്ഥാനത്ത് ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. വിവിധ തുറകളിൽ നിന്നുള്ളവർ, സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ നിന്നുള്ളവർ, രാഷ്ട്രീയ നേതാക്കൾ, എല്ലാ വിഭാഗം ആളുകളുടെയും പ്രതിനിധികൾ, അങ്ങനെ വലിയ സംഖ്യയിൽ വലിയ രീതിയിൽ ആളുകൾ പങ്കെടുക്കുന്ന വലിയ കലാപരിപാടികൾ, വളരെ പ്രശസ്തരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാപരിപാടികൾ, അങ്ങനെ വിവിധ തരം പരിപാടികൾ ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ഈ പരിപാടിയുടെ ഒരു കഴിഞ്ഞ കുറെ വർഷങ്ങളായി തിരുവനന്തപുരത്ത്, പ്രത്യേകിച്ച് തലസ്ഥാനത്ത് ഈ ഹൈന്ദവ ധർമ്മവുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകുന്ന ആളാണ് ഗോപാൽജി. ഈ മുരുക സംഗമത്തിന്റെ ഒരു പ്രാധാന്യം എങ്ങനെയാണ്?
മുരുക ഭഗവാന്റെ കാലഘട്ടമാണിത്. മുരുക ഭഗവാനാണ് ഈ ലോകത്തെ നയിക്കാൻ പോകുന്നത്. ആ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് അന്തർദേശീയ മുരുക സംഗമം ഇവിടെ നടത്താൻ തീരുമാനിച്ചത്.
ആ മുരുക ഭഗവാനാണ് ഈ ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്കും കാരണമായിട്ട് വരാൻ പോകുന്നത്. ലോകത്തിന് മുഴുവൻ ഒരു സ്ഥാനത്തേക്ക് ഭാരതം എത്തണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്നത്തെ ഭരണകൂടം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണകൂടത്തിന് എല്ലാവിധ പിന്തുണയും ലോക ജനതയിൽ നിന്നുണ്ടാകണം എന്നും കൂടി ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ മുരുക ഭക്ത സംഗമം തിരുവനന്തപുരത്ത്, കേരളത്തിലെ തലസ്ഥാനമായിരിക്കും.
തിരുവനന്തപുരത്ത് ജനുവരി 16, 17, 18 തീയതികളിൽ നടക്കുന്ന അന്താരാഷ്ട്ര മുരുക ഭക്ത മഹാസംഗമത്തിന്റെ ഭാഗമായി ജനുവരി 16-ന് രാവിലെ 6 മണിക്ക് ഗണപതി ഹോമം, രുദ്രാഭിഷേകം, തുടർന്ന് കണ്ണൻ ഭജൻ മണ്ഡലി അവതരിപ്പിക്കുന്ന ഭജൻ, തുടർന്ന് കോലാട്ടം ദേവഗാനം അവതരിപ്പിക്കുന്ന ഭജൻ.
എല്ലാ രാജ്യദ്രോഹ ശക്തികളും രാജ്യവിരുദ്ധ ശക്തികളും വിഘടനവാദികളും താമസിക്കുന്ന കേരളത്തിലെ തലസ്ഥാനമായിരിക്കുന്ന തിരുവനന്തപുരത്തും അതിന് തുടക്കം കുറിക്കാം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇതേപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്.
അന്താരാഷ്ട്ര മുരുകഭക്ത മഹാസംഗമത്തിന്റെ ഉദ്ഘാടന ദിനമായ ജനുവരി 16-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് കാവടി വേൽ ഘോഷയാത്ര.
അങ്ങനെ തന്നെയാണ് വിവിധ സന്ദേശങ്ങളുണ്ട്, വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്.
ഉച്ചയ്ക്ക് 2 മണിക്ക് അന്താരാഷ്ട്ര മുരുകഭക്ത മഹാസംഗമത്തിന്റെ ഉദ്ഘാടന സമ്മേളനം സ്വാമി ശ്രീ
അങ്ങനെ അനന്തപുരിയിൽ മുരുകഭക്തിയുടെ കാഹളം മുഴങ്ങിക്കഴിഞ്ഞു. അനിൽ, ഇനിയുള്ള 3 ദിവസങ്ങളിൽ മുരുകഭക്തിയും മുരുക പൂജകളും അതുമായി ബന്ധപ്പെട്ട ഭജനകളും ഒക്കെയായി.
അന്താരാഷ്ട്ര മുരുക ഭക്ത മഹാസംഗമത്തിന് തിരുവനന്തപുരത്ത് തുടക്കം. ഹിന്ദുധർമ്മ പരിഷത്തിന്റെയും മഹാലിംഗ ഘോഷയാത്ര സമിതിയുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി. മുരുകഭക്ത സംഗമത്തോട് അനുബന്ധിച്ച് വേൽ ഘോഷയാത്ര ആരംഭിച്ചു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. പ്രജിത് മോഹനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.